മച്ചാമാരെ, ഞാൻ റാന്നിന്ന് നിന്ന് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കോന്നിക്കാരുടെ സ്വന്തം പഴങ്കഞ്ഞിക്കടയിലാണ് വന്നിരിക്കുന്നത്. ചേട്ടാ, പഴങ്കഞ്ഞി ഉണ്ടോ?
പിന്നെ പഴങ്കഞ്ഞിയുണ്ട്. ഉണ്ട്.
ഞാൻ റാന്നിന്ന് വന്നതാ ചേട്ടന് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്.
ആ ആ അതിനെന്നാ പിന്നെന്നാ കൊടുക്കാനാ.
തരുവോ?
വെളുപ്പിനെ 3:30 മുതൽ നമ്മൾ
വെളുപ്പിനെ 3:30 മുതൽ പഴങ്കഞ്ഞി ഇവിടെ റെഡിയാണ്.
പഴങ്കഞ്ഞിയുണ്ട്. സാറ്, തേങ്ങാ സമ്മന്തി, വറ്റൽമുളക് സമ്മന്തി, ഉണക്കമീൻ. ഇനി അടുത്തത് ആ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
രണ്ട് സംബന്ധി ഉണ്ടല്ലേ?
ഇനി ഉണ്ട്, ചോറിൻ്റെ കൂടെ ഉണ്ട്.
ചോറിന് കൂടെ ഉണ്ടല്ലേ? ആ, മീൻ എന്താ കറിയാ?
ഇത് ഇന്ന് അയിലക്കറിയാ.
നിലക്കറിയാ. അപ്പൊ ഓരോ ദിവസം മാറി മാറി ഇങ്ങനെ വരും.
ആ ആ
പഴങ്കഞ്ഞി തീരാറായോ?
ആ ഞങ്ങളാ മിക്കവാറും 3, 3:30 ആകുമ്പോഴത്തേന് എല്ലാം കാലിയാവും.
കാലിയാവും.
അപ്പോഴത്തെ പിന്നെ ഞങ്ങളങ്ങ് പോകും.
ആ
വെളുപ്പിനെ 3 മണിക്ക് വരുന്നതല്ലേ.
ആ, വെളുപ്പിന് 3 മണിക്ക് വരുന്നല്ലേ?
ആ, ഇവിടെ വേറെ ജോലിക്കാരാരുമില്ല.
ആ, എല്ലാം നമ്മൾ തന്നെയാ.
ആ, ഞാനും ഭാര്യയും കൂടാ.
ആ ഹാ ഹാ ഹാ. കപ്പയുണ്ടല്ലേ?
ആ, കപ്പയുണ്ട്.
ആ ആ,
ഇത് കാന്താരി സമ്മന്തി. അടുത്ത കട്ട തൈര്.
തൈര്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നാവ് വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ വേണ്ട. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജോണ്.
ജോണച്ചാന്റെ കടയിൽ നിന്നാണ് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ചേട്ടാ, ഞാനിത് കഴിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയും.
ആ അതെ, അത് മതി.
എന്നിട്ട് നമുക്ക് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ, വരട്ടെ.
ഒരുപാട് പേര് ഇനിയും വരട്ടെ. ആ
ആള് നല്ല രീതി വരുന്നുണ്ട്. ആ ഇത് ചാനലിൽ കണ്ട്
ആ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലപോലെ ആൾ വരുന്നുണ്ട്. വായി വെള്ളം ഊറുന്നുണ്ട്. ഞാൻ കഴിക്കട്ടെ?
കഴിക്കാം കഴിക്കാം. സാമ്പാർ വേറെ.
പക്കാ.
ആ
പൊളിയാണ് മോനെ, പൊളി.
ഇങ്ങനല്ല പഴങ്കഞ്ഞി കഴിക്കണ്ടേ.
പിന്നെ
ആ പ്ലേറ്റിലുള്ള രണ്ടൈറ്റം മീനും മാറ്റിക്കൊണ്ട് ബാക്കിയെല്ലാം കൂടെ നീക്കിയിട്ട് മൊത്തത്തിൽ ഇളക്കുക.
ആ
രണ്ടാ വറ്റൽ മുളക് സമ്മന്തിയൂടെ നീക്കിയിടും.
ആ,
ആ, ഇനി ഇളക്കിയിട്ട് കഴിച്ചതിന് വിവരം പറ എങ്ങനെയുണ്ടെന്ന്.
ഈ കപ്പയെല്ലാം തീർന്നോ?
ആ ഉണ്ട്, ഇരിപ്പുണ്ട്. ആ പിന്നെ വയറ് നിറച്ച്
ഇവിടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ തരുമെന്ന് പറഞ്ഞാൽ ശരിയാണോ? വയറ് നിറച്ച് തരും. എനിക്ക് കപ്പ വേണോ?
വേണം.
ഇച്ചിരി കപ്പ വേണം. അപ്പൊ സംഭവം ശരിയാണ്, ഇവിടെ തീരുന്നതിനനുസരിച്ച് സാധനം വയറ് നിറച്ച് തരും അല്ലേ?
പിന്നെ തൈരോ ചമ്മന്തിയോ ഉണ്ട്.
ഒന്നും വേണ്ട. അയ്യോ, പൊളിയാണ്.
ഇതെടുക്കും.
നിങ്ങൾ ഒരിക്കലും ഇതുവഴി പോവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ മിസ് ചെയ്യല്ലോ കേട്ടോ.
അവിടെ തൂക്കോണം ജംഗ്ഷനില്ലേ?
തുമ്പമൺ ജംഗ്ഷൻ.
പലയിടത്ത് പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ.
ആ.
ഇത്രയും ടേസ്റ്റോടെ വേറെ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
J J hotel.
J J hotel എന്ന് പറഞ്ഞാൽ
ജോൺ ആൻഡ് ജോളി.
ഭാര്യയും ഭർത്താവും, ജോൺ ആൻഡ് ജോളി എന്ന പേരിലാണ് നമ്മുടെ ഈ ഒരു ഹോട്ടലിന്റെ പേര്.
ആ.
അപ്പൊ ഇവിടെ ചട്ടിച്ചോറുണ്ട്, പഴങ്കഞ്ഞിയുണ്ട്, ഊണുണ്ട്, രാവിലെ കാപ്പി, ഇഡ്ഡലി, ദോശ, ചമ്മന്തി എന്ന് വേണ്ട എല്ലാം ഉണ്ട്.
പഴങ്കഞ്ഞിയുണ്ട്, ഊണുണ്ട്, രാവിലെ കാപ്പി, ഈ ദോശ,
പൊറോട്ട വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആ.
ഈ ഒരു spot എന്ന് പറയുന്നത് മിസ് ചെയ്യല്, അതായത് കോന്നി പത്തനാപുരം റൂട്ടിലെ സ്ഥലം
കുളത്തുങ്കൽ, കുളത്തുങ്കൽ,
കുളത്തുങ്കൽ, വകയാറ് കുളത്തുങ്കൽ, വകയാറ് കുളത്തുങ്കൽ എന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ, അതായത് നമ്മുടെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിനോട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ജെ ജെ, അതായത് ജോൺ സ്റ്റാൻഡ് ജോളി മാമയുടെയും ജെ ജെ ഹോട്ടലുള്ളത്.
ആ വകയാറ് കുളത്തുങ്കൽ, ഹോട്ടൽ.
അപ്പൊ മിസ് ചെയ്യല്ലോ കേട്ടോ.